നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നതിന്റെ ഭാഗമായി BJP പല അടവുകളും പയറ്റിയിരുന്നു. എന്നിട്ടും രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ ചെയ്ത അവസാനത്തെ അടവായിരുന്നു വോട്ടർമാരെ ഭീഷണിപ്പെടുത്തി വോട്ട് ചെയ്യാതാക്കുക എന്നത്. അതും ഒരു പ്രത്യേക മതവിഭാഗത്തെ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു BJP പ്രവർത്തകർ ഇത്തരത്തിലൊരു നെറികെട്ട കളി കളിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പിന് പിന്നാലെ അത്തരത്തിൽ പല സംസ്ഥാനങ്ങളിലെയും മുസ്ലിം വിഭാഗങ്ങൾ തങ്ങളെ വോട്ട് ചെയ്താൽ കൈവെട്ടുമെന്നും കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്ന പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. ഭീഷണിക്ക് വഴങ്ങാതെ വോട്ട് ചെയ്യാൻ പോയവരെ ക്രൂരമായി മർദ്ദിച്ച വാർത്തകളും പുറത്തു വന്നിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഉപതെരഞ്ഞെടുപ്പിലും സംഘർഷം എന്ന തന്റെ പതിവ് ആയുധം തന്നെ ഉപയോഗിച്ചിരിക്കുകയാണ് BJP ഇപ്പോൾ. ഉത്തരാഖണ്ഡിലെ മംഗളൂർ നിയമസഭാ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിനിടെ BJP പ്രവർത്തകർ മുസ്ലിം വോട്ടർമാർക്ക് നേരെ അക്രമം അഴിച്ചുവിട്ടു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. നിരവധി പേർക്കാണ് സംഘർഷത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുള്ളത്. അക്രമികൾ പരസ്യമായി വെടിയുതിർത്തു എന്ന് പറഞ്ഞ് കോൺഗ്രസ് സ്ഥാനാർത്ഥി ഗാസി നിസാമുദ്ദീനും നിലവിൽ രംഗത്ത് വന്നിട്ടുണ്ട്. അക്രമികൾ പരസ്യമായി വെടിയുതിർക്കുകയായിരുന്നു. ഇത് ജനാധിപത്യത്തിന്റെ കൊലപാതകമാണ്. പരിക്കേറ്റവരെ ആശുപത്രിയിൽ എത്തിക്കാൻ ആംബുലൻസുകളോ മറ്റ് സൗകര്യങ്ങളോ ഉണ്ടായിരുന്നില്ല എന്നാണ് ഗാസി നിസാമുദ്ദീൻ പറഞ്ഞത്. മാത്രമല്ല, മുസ്ലിങ്ങളെ സമാധാനപരമായി വോട്ട് ചെയ്യാൻ പോലീസും അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം ആരോപിക്കുകയായിരുന്നു. വോട്ടിങ്ങിന് മുന്നോടിയായി ലിബർഹെഡി ഗ്രാമത്തിലെ മുസ്ലിങ്ങളെ വോട്ട് ചെയ്യുന്നതിൽ നിന്ന് തടയുക എന്ന ലക്ഷ്യത്തോടെ ഒരു സംഘം ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഗാസി നിസാമുദ്ദീനാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. BJP പ്രവർത്തകർ മുസ്ലിം സ്ത്രീകളെ വോട്ട് ചെയ്യാൻ അനുവദിക്കാതെ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നതിന്റെ വീഡിയോയും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ദുർബലരായ ജനങ്ങളെയും കോൺഗ്രസ് പ്രവർത്തകരെയും ഭയപ്പെടുത്താൻ അക്രമികൾ വെടിവെപ്പ് നടത്തിയതായി മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഹരീഷ് റാവത്തും ആരോപിച്ചിരുന്നു. അതേസമയം ഇത്രയൊക്കെ അക്രമം നടന്നിട്ടും നിരവധി പേർക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടും പരസ്യമായി വെടിവെപ്പ് നടത്തിയിട്ടും സ്ഥിതിഗതികൾ സാധാരണ നിലയിലാണെന്നും വോട്ടിംഗ് സമാധാനപരമാണെന്നുമുള്ള പതിവ് പല്ലവി തന്നെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മതിയായ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ഒരു വിവാദത്തെക്കുറിച്ച് വിവരം ലഭിച്ചതിനാലാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്. വെടിവെപ്പ് സംബന്ധിച്ച് ഇതുവരെ സ്ഥിരീകരണമൊന്നുമില്ലെന്നും റൂറൽ SP Swapan Kishore Singh പറഞ്ഞു. BSPയുടെ സിറ്റിംഗ് MLA Sarwat Karim അൻസാരിയുടെ മരണത്തെ തുടർന്നാണ് നിലവിലിവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അൻസാരിയുടെ പുത്രൻ ഉബേദുൽ റഹ്മാനാണ് BSP സ്ഥാനാർത്ഥി. ഗുജർ നേതാവായ കർത്താർ സിംഗ് ആണ് ഇവിടെ BJP സ്ഥാനാർത്ഥി. ചരിത്രപരമായി മുസ്ലിങ്ങൾക്കും ദളിതുകൾക്കും ഭൂരിപക്ഷമുള്ള മണ്ഡലമാണിത്. അതിനാൽ തന്നെയാണ് സംഘർഷം എന്ന ആയുധം BJP തൊടുത്തുവിട്ടത്. നേരായ രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിച്ച് വിജയിക്കാൻ ധൈര്യം കാണിക്കാത്ത BJP പ്രവർത്തകർ ഇതല്ല ഇതിനപ്പുറം ചെയ്താലും അതിശയമില്ല എന്നതാണ് യാഥാർത്ഥ്യം.